അയ്യായിരം പതിനായിരം പേരോളം ഇന്നലെ അവിടെ തടിച്ചുകൂടിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സി പി എം എടുത്ത് തോളിലിട്ട ഒരു പ്രശ്നമാണത്. ഒരു പാമ്പ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം അതിനെ. മോഷണം മുതൽ മോഷ്ടിക്കുന്ന തരത്തിലേക്ക് ഒരു സംവിധാനം ഇറങ്ങി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മടിയിൽ കൊണ്ട് നടന്നിരുന്ന വലിയൊരു കനമായിരുന്നു അൻവർ. ഏഹ് ഇപ്പം തെരഞ്ഞെടുപ്പിൽ പോലും ഇടതുപക്ഷവും എൻ ഡി എയും തമ്മിൽ അല്ലെങ്കിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് വെറും എട്ട് സീറ്റിന് മാത്രമാണ്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് സീറ്റുകൾ ടാർഗറ്റ് ചെയ്ത് പോവുക, ഇരുപത് ഇരുപത്തഞ്ചിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്നതും പ്രാക്ടിക്കലി പോസിബിളാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും ബി ജെ പി നേതാവുമായ യുവരാജ് ഗോകുലാണ്.
അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം വളരെ നല്ലത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തിന് പിറകിൽ എന്തെങ്കിലും കാരണവും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഒരു എം എൽ എ ഒരു വ്യക്തി ഇറങ്ങിയപ്പോൾ ഏതാണ്ട് അയ്യായിരം പതിനായിരം പേരോളം ഇന്നലെ അവിടെ തടിച്ചുകൂടിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ഒന്ന് അതിനകത്ത് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രൊഫഷണൽ സമീപനമായിരുന്നു. കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അത്രയധികം ക്രൗഡിനെ അവിടെ ഒരുമിപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ആ ക്യാമറ ആംഗിൾ ഷൂട്ട് ചെയ്തിരുന്ന രീതി ഉൾപ്പെടെ വളരെ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു ഹാൻഡ്, ഒരു ടച്ച് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അൻവർ ഒരുങ്ങി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് നമ്മളതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. സി പി എം എടുത്ത് തോളിലിട്ട ഒരു പ്രശ്നമാണത്. ആ ഒരു പാമ്പ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം അതിനകത്ത്. അത് സ്വാഭാവികമായിട്ട് അത് അതിനെ തിരിഞ്ഞു കുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് സ്വയം കൃതാനർത്ഥമാണ്. കാരണം മടിയിൽ കനമുള്ളവൻ ഭയന്നാൽ മതി എന്നൊക്കെ പിണറായി വിജയൻ കുറേ കാലങ്ങളായിട്ട് പഴഞ്ചൊല്ലുകൾ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നല്ലോ. സി പി എം അല്ലെങ്കിൽ പിണറായി വിജയൻ മടിയിൽ കൊണ്ട് നടന്നിരുന്ന വലിയൊരു കനമായിരുന്നു അൻവർ. ഏ അപ്പോൾ ആ കനം ഇപ്പോൾ വലിയ രീതിയിൽ എന്താണ് അവർക്ക് ഭാരമായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം നമുക്ക് നമുക്കറിയില്ല, നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ പറ്റും ഇപ്പോൾ അദ്ദേഹം വിളിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഭരണം താഴെ വീഴുമോ വീഴില്ല നമുക്കറിയില്ല. ബട്ട് എന്തിരുന്ന എന്തായിരുന്നാലും ശരി തന്നെയാണ്, നമ്മൾ കാണുന്നിടത്തോളം അൻവർ വളരെയധികം ഒരുങ്ങി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സി പി എം ചരിത്രത്തിലില്ലാത്ത പോലെ ഡിഫൻസിലേക്ക് പോകുന്നൊരു സാഹചര്യവും നമ്മൾ കാണുന്നുണ്ട്.
അൻവറിന്റെ ഇന്നലത്തെ ആ സമ്മേളനത്തിൽ വലിയൊരു ജനാവലിയാണ് ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ കേസ് ഉൾപ്പെടെ ചുമത്തുന്നത്. പിണറായി വിജയന് അൻവറിനെ സത്യത്തിൽ പൂട്ടാൻ സാധിക്കും?
ഡിപ്പെൻസ് ഡിപ്പെൻസ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ ഇത് പൊളിറ്റിക്സ് ആണ്. ഇപ്പോൾ നോക്കൂ, അൻവറിനെതിരായിട്ട് ഇവർ ഇന്നലെ കേസെടുത്തു, തടയണ പൊളിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫോൺ ചോർത്തൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പല വിഷയങ്ങൾ പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇന്നലെ ഉണ്ടായ വിഷയമല്ലല്ലോ.
അതെ.
ഇതൊക്കെ വളരെ നേരത്തെ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന വിഷയവും ആരോപണങ്ങൾ അൻവറിനെതിരെ ഉണ്ടാവുകയും അൻവറിൻ്റെ ഈ പറയുന്ന തടയണ പൊളിക്കാത്തത് കോടതി വിധി വരെ വന്നിട്ട് പോലും അത് പൊളിക്കാതിരിക്കുന്ന അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുകയും ചെയ്തൊരു പ്രസ്ഥാനമാണ് സി പി എം. അപ്പോൾ ഇന്നലെ സി പി എം അതിൻ്റെ പിറകെ പോയി കഴിയുമ്പോൾ അവിടെ അപഹാസ്യരാകുന്നത് അൻവറല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മും പിണറായി വിജയനുമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതവർക്ക് വളരെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. നിയമപരമായി അദ്ദേഹം അവിടെ തെറ്റ് കാണിച്ചിരിക്കുകയാണ്. ആ തെറ്റിനെ അവരുടെ കൂടെ നിന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് മാത്രം ഇന്നലെ വരെ സംരക്ഷിച്ച് പിടിച്ചവർ ഇന്നലെ ആ പർട്ടിക്കുലർ വ്യക്തി അവർക്കെതിരെ തിരിഞ്ഞപ്പോൾ മാത്രം തടയണ പൊളിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതിൻ്റെ പുറകിൽ എന്താണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ സ്വയം അപഹാസ്യരാകാതെ രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ വേണ്ടിയിട്ട് സി പി എം പഠിക്കേണ്ടതാണ്. അൻവറിന് എന്തായാലും ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരുന്നൊരു പ്രൊട്ടക്ഷൻ ഇന്ന് മുതൽ എന്താണ് സി പി എമ്മിൻ്റെയോ സർക്കാരിൻ്റെയോ ഭാഗത്തുനിന്ന് ലഭിക്കില്ല എന്നുമാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അത് വരും ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ടുന്ന ഒരു പൊളിറ്റിക്കൽ ഗെയിം തന്നെയായിരിക്കും.
ഈ അൻവറിന് പിന്നിൽ മറ്റ് ആരെങ്കിലും പ്രമുഖരായ സി പി എം നേതാക്കളുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ടോ?
നമുക്കത് പറയാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷത്തെ പിണറായി വിജയൻ ഭരണത്തിൽ ഭരണരംഗം കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മിക്ക സംസ്ഥാനങ്ങളിലും ഈ അഴിമതി ആരോപണം വരുന്നത് മറ്റ് മന്ത്രാലയങ്ങളുടെ പേരിലാണ്. മറ്റ് മന്ത്രാലയങ്ങളുടെ പേരിൽ അഴിമതി ആരോപണം ഉണ്ടാകുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി ആ പർട്ടിക്കുലർ മന്ത്രിമാരോട് രാജി ആവശ്യപ്പെടേണ്ടി വരുന്നു, അല്ലെങ്കിൽ കുറേ കാലം അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ്. ഇപ്പോൾ യു പി എ സർക്കാരിൻ്റെ കാലത്ത് പോലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കല്ല, മറ്റ് പല മന്ത്രിമാരുടെ ഓഫീസിലേക്കാണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോഴുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു മന്ത്രിമാരുടെ ഓഫീസുകളല്ല, ഇവിടെ ഡയറക്റ്റ്ലി എല്ലാ വിഷയങ്ങളിലും അക്യൂസ്ഡ് ആകുന്നത് സി എമ്മിൻ്റെ ഓഫീസാണ്. ഇപ്പോൾ സ്പ്രിംഗ്ലർ വിഷയമാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ കേരളത്തിൽ വളരെ ഗുരുതരമായി ഉയർന്നു വന്ന ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത്. ഈ സ്പ്രിംഗ്ലർ വിഷയത്തിൽ എല്ലാ തെറ്റുകളും ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് എം ശിവശങ്കറിന് പറയേണ്ടി വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ സ്പ്രിംഗ്ലർ വിഷയം മുതൽ തുടങ്ങി പി പി ഇ കിറ്റ് അഴിമതി, പി പി ഇ കിറ്റ് അഴിമതി പ്രത്യക്ഷത്തിൽ അത് ആരോഗ്യവകുപ്പിൻ്റെ വിഷയമാണെങ്കിലും ശൈലജ ടീച്ചർ അന്ന് പറഞ്ഞ എന്താണ്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഈ കുറഞ്ഞ വിലയ്ക്കുള്ള പി പി ഇ കിറ്റ് മൂന്നോ നാലോ ഇരട്ടി പൈസ കൊടുത്തിട്ട് ആരോഗ്യവകുപ്പ് വാങ്ങിയതെന്നാണ്. അവിടെയും സി എമ്മിൻ്റെ ഓഫീസും സി എമ്മുമാണ് ഡയറക്റ്റ്ലി അക്യൂസ്ഡ് ആയിട്ട് വരുന്നത്. അവിടുന്ന് തുടങ്ങി ബിരിയാണി ചെമ്പിൻ്റെ അകത്ത് സ്വർണ്ണം കടത്തി എന്നുള്ള വിഷയം അതെവിടെയാണ്? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയുടെ റെസിഡൻസാണ് അവിടെ അക്യൂസ്ഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ വിഷയവും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സി എമ്മിൻ്റെ ഓഫീസാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ സി എമ്മിനെതിരായിട്ട് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് വലിയൊരു ത്വര സി പി എമ്മിനകത്തും ഭരണ മുന്നണിക്കകത്തും എൽ ഡി എഫിനകത്തും ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആർക്കും സംസാരിക്കാനുള്ള ധൈര്യമില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, തൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് മാഷാ അള്ള സ്റ്റിക്കർ പതിച്ച ഒരു ഇന്നോവ തിരിയാനുള്ള സ്ഥലമുണ്ട് എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഇടതുപക്ഷക്കാർക്കായാലും ശരി തന്നെയാണ്, സി പി എമ്മുകാർക്കായിരുന്നാലും ശരി തന്നെയാണ് പ്രതികരിക്കാൻ ഭയം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണ്, ഒരാൾ സംസാരിക്കാൻ വേണ്ടി തയ്യാറായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അവരിത്ര കാലം പറയണമെന്ന് ആഗ്രഹിച്ചിരുന്ന പല വിഷയങ്ങളും ഒരാൾ വിളിച്ച് പറയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച്. അയാൾ പറയുന്നതിൽ ശരിയും തെറ്റുകളും ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരാൾ പറയാൻ തയ്യാറായി എന്നുള്ളത് സ്വാഭാവികമായിട്ട് പലർക്കും ധൈര്യം കൊടുക്കുന്നുണ്ട്. അവർ പലരും ഇദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നുണ്ടാവും, ഉണ്ടാവില്ലായിരിക്കും, നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. But they got a face.
മുഖ്യമന്ത്രിക്ക് നമ്മുടെ ഭരണകൂടത്തിനുമെതിരെ തുടർച്ചയായി ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇനി അങ്ങോട്ട് സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും?
അല്ല, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഒരു റിവോൾട്ടുകളൊക്കെ സി പി എമ്മിനകത്ത് വളരെ കാലമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് മാത്രം സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നതിനകത്തൊന്നും അർത്ഥമില്ല. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ഭാവി ലോകത്തിൽ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും കാത്തിരിക്കുന്നത്. കാരണം ഐഡിയോളജിക്കലി അത് ഇറലവൻ്റായി പോയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് എനിക്കെല്ലാ കാലഘട്ടത്തിലും ഫീൽ ചെയ്തിട്ടുള്ള. സ്വാഭാവികമായിട്ടും നമുക്ക് ഐഡിയോളജിക്കൽ ഡിഫറൻസുകൾ ഉണ്ടാവുമല്ലോ, ആ ഡിഫറൻസിൻ്റെ പുറത്ത് പറയുന്നതാണ്. അല്ലാണ്ട് ജനാധിപത്യമായി അവർക്ക് ഈ നാട്ടിൽ നിലനിൽക്കാനുള്ള അവകാശമില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ബട്ട് ഐഡിയോളജിക്കലി ആ ഒരു സംഗതി ഇറലവൻ്റായി പോയി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്കധികം നിലനിൽപ്പ് അല്ലെങ്കിൽ തന്നെ ഉണ്ടാകില്ല. ഇനി ഇത് ഇത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം അവരില്ലാണ്ടായി പോകുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏകദേശം ഇരുപതിലധികം സീറ്റ് ലഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞിരുന്നു. ഇതിനെങ്ങനെ നോക്കുകയാണ്?
അതിപ്പോൾ അൻവർ പറഞ്ഞാൽ മാത്രമേ നമുക്കറിയുള്ളൂ, അങ്ങനല്ലല്ലോ. അൻവറിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും അതിനകത്ത് ആരും അൻവർ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള കാഴ്ചപ്പാടിൻ്റെ പുറത്താണ്. കാരണം ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇടതുപക്ഷവും എൻ ഡി എയും തമ്മിൽ അല്ലെങ്കിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് വെറും എട്ട് സീറ്റിന് മാത്രമാണ്. പതിനൊന്ന് ഇടത്ത് ഒന്നാം സ്ഥാനത്ത് ബി ജെ പി നിൽക്കുമ്പോൾ പത്തൊമ്പതിടത്ത് മാത്രമാണ് സി പി എം നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അത് മാത്രമല്ല ഒൻപത് സ്ഥലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ട്. അപ്പോൾ തന്നെ അത് നോക്കുമ്പോൾ തന്നെ പതിനൊന്ന് ഒമ്പത് ഇരുപതായിട്ടുണ്ട്. ഇനി മൂന്നാം സ്ഥാനം പോയിരിക്കുന്നത് പോലും വളരെ തുച്ഛമായ വോട്ടുകൾക്ക് മൂന്നാം സ്ഥാനം പോയിരിക്കുന്ന സീറ്റുകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് വന്നപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. പക്ഷേ പതിനാറായിരം വോട്ടിൻ്റെ ഡിഫറൻസ് ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിലുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളെന്ന് പറയുന്നത് ബി ജെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അസംഭവ്യമായിട്ടുള്ള കാര്യമൊന്നും അല്ല. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ട് ബേസ് അടിസ്ഥാനത്തിൽ അത്രയൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നിലവിലുള്ള സാഹചര്യത്തിൽ പോലും. ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് സീറ്റുകൾ ടാർഗറ്റ് ചെയ്ത് പോവുക, ഇരുപത് ഇരുപത്തഞ്ചിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്നതും പ്രാക്ടിക്കലി പോസിബിളാണ്.
ഓക്കെ, അൻവർ ഒരു ഭരണകൂടത്തിനെതിരെയാണ് യുദ്ധപ്രഖ്യാപനവുമായി എത്തിയിരിക്കുന്നത്. ഇതിൽ അൻവർ വിജയിക്കും?
അല്ല, അത് അൻവർ വിജയിക്കുമോ അൻവർ പരാജയപ്പെടുമോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമല്ല. ഭരണകൂടം എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത് കുത്തഴിഞ്ഞു പോയൊരു സംവിധാനം തന്നെയാണ്. ഇത്രയധികം എന്താ പറയുക, മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ തന്നെ നേരിട്ടൊരു പരാജയമാണ്. അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഇപ്പോൾ I T വകുപ്പായിരുന്നാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പ്രിങ്ക്ളർ ഉൾപ്പെടെയുള്ളത്, ആഭ്യന്തര വകുപ്പായിരുന്നാലും നോക്കൂ, അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ പുറകിൽ അൻവറിൻ്റേതായ താല്പര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ മുഴുവൻ അദ്ദേഹത്തിനെ നമുക്കങ്ങ് വൈറ്റ് വാഷ് ചെയ്ത് അവതരിപ്പിക്കാനൊന്നും പറ്റില്ല. അദ്ദേഹത്തിന് എന്താണ് ഈ സ്വർണ്ണക്കടത്തുകാരോട് ഇത്രയും താല്പര്യമെന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കേണ്ടതാണ്. പക്ഷേ മറുഭാഗത്ത് പോലീസ് അത് പൊട്ടിക്കാൻ നടക്കുന്നു, പോലീസ് അതിൽ നിന്ന് മോഷ്ടിക്കുന്നു എന്നാണ്. ഇത് മുഴുവൻ അൻവർ ആരോപിക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടാണ് ഈ പറയുന്ന അട്ടിമറി നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയധികം കുത്തഴിഞ്ഞൊരു സംവിധാനം. അഴിമതി നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പാലം പണിയിൽ അഴിമതി നടത്തുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കോൺട്രാക്റ്റ് പിടിക്കുന്നതിൽ അഴിമതി നടത്തുന്നു എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്.
ലോകത്ത് മുഴുവൻ, കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമോ ലോകത്ത് മുഴുവൻ നടക്കുന്ന സംവിധാനം തന്നെയാണ് ഇത്തരത്തിലുള്ള അഴിമതികൾ നടക്കുന്നത്. ഞാനതിനെ എന്താണ് ജനറലൈസ് ചെയ്തങ്ങ് പറയുന്നതല്ല, ബട്ട് അത്തരം അഴിമതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും സാധനം വാങ്ങുന്നതിൽ കമ്മീഷൻ നട വാങ്ങുന്നു, ഇപ്പം വിദേശത്തുനിന്നൊരു വലിയ കോൺട്രാക്റ്റ് ഉണ്ട്, അതിന് കമ്മീഷൻ, ഇതൊക്കെ നമുക്ക് കണ്ട് പരിചയമുള്ള അഴിമതികളാണ്. പക്ഷേ മോഷണം മുതൽ മോഷ്ടിക്കുന്ന തരത്തിലേക്ക് ഒരു സംവിധാനം ഇറങ്ങി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധംപതിച്ചു പോയൊരു സംവിധാനമാണ്. അപ്പോൾ ഈ അത് അൻവറിൻ്റെ പോരാട്ടം കൊണ്ട് അത് വീഴുമോ വീഴില്ലയോ എന്നുള്ളതല്ല വിഷയം, അത് വീഴേണ്ട ഒരു സംവിധാനമാണ്.
ഈ അൻവറിന്റെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. ഇത് സത്യത്തിൽ ഈ പ്രതിപക്ഷത്തിന്റെ നട്ടലില്ലായ്മയാണോ ഇത്തരത്തിൽ അൻവറിനെ പോലെയുള്ള വ്യക്തികളെ ഇങ്ങനെ ആരോപണത്തിലേക്ക് നയിക്കുന്നത്?
അല്ല, പ്രതിപക്ഷത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ പ്രതിപക്ഷം എന്ന് പറയുന്നത് യു ഡി എഫ് സംവിധാനങ്ങളാണ് ഇവിടുത്തെ പ്രതിപക്ഷമായിട്ടിരിക്കുന്നത്. അപ്പോൾ പല വിഷയങ്ങളും ഉന്നയിക്കപ്പെടേണ്ടത് നിയമസഭയ്ക്കകത്താണ്. പക്ഷേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നിയമസഭയ്ക്കകത്ത് പോലും ചെന്ന് നിന്നിട്ട് അവസാനം പിണറായി വിജയനെ വൈറ്റ് വാഷ് ചെയ്തിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പല കാലഘട്ടങ്ങളിലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ആളാണോ ഭരണപക്ഷത്തിരിക്കുന്ന ആളാണോ എന്നുള്ള കാര്യത്തിൽ പോലും നമുക്ക് സംശയം തോന്നുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ എന്താണ് പിണറായി വിജയൻ ഒരു കവചം തീർത്താണ് വി ഡി സതീശൻ മുമ്പിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഇപ്പോൾ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കാതലായ ഒരു വിഷയവും പ്രതിപക്ഷ നേതാവിന് ഉന്നയിക്കാൻ താല്പര്യമില്ല. അദ്ദേഹം പകരം പോയിരിക്കുന്നത് എ ഡി ജി പിയും ആർ എസ് എസിൻ്റെ നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഉണ്ടയില്ല വെടി പൊട്ടിച്ചിട്ട് അതുവഴി പോയിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിന് ആ വിഷയം ഏറ്റെടുക്കാൻ താല്പര്യമില്ല. അതിനെക്കുറിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അത് വരട്ടെ, അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. തൃശ്ശൂർ പൂരം വിഷയം പോലെ അതുപോലെ അദ്ദേഹത്തിന് തുടർന്ന് അങ്ങോട്ട് എടുക്കാനുള്ള ധൈര്യം അദ്ദേഹത്തിനില്ല. മറ്റു വിഷയങ്ങളിൽ അദ്ദേഹം ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് ഇത്രയും വലിയ ആരോപണമുണ്ടായിട്ട് ആ വിഷയങ്ങളെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യാൻ പോലും പ്രതിപക്ഷ നേതാവിന് ധൈര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?